ഒരു അലർജിയുമില്ലാത്ത നാച്ചുറൽ ഹെയർ ഡൈ വീഡിയോ ആണെന്ന് കാണിക്കുന്നുള്ളത്. ഇത് കുറച്ച് ആൾക്കാരുടെ റിക്വസ്റ്റ് മൂലമാണ് കേട്ടോ ഈ വീഡിയോ ഇടുന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ഇട്ടപ്പം കുറച്ച് പേർ ചോദിച്ചിരുന്നു, ഹെന്നയും നീലേമരിയും ഒന്നുമില്ലാത്ത ഒരു നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോ ചെയ്യാമോ എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇതിൽ നമ്മൾ ഹെന്നയോ നീലേമരിയോ ഒന്നും ഇടുന്നില്ല കേട്ടോ. ഇത് ചെയ്യുമ്പോൾ നമ്മുടെ മുടിക്ക് നല്ലൊരു ടെക്സ്ചറും നല്ല കളറും ഒക്കെ കിട്ടുന്നതാണ്. ഈ ഡൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മളെ മുടി നന്നായി വളരാനും സഹായിക്കുന്നുണ്ട്. മുടിയുടെ ഹെൽത്ത് വർദ്ധിച്ചാൽ മാത്രമേ നമ്മൾക്ക് ഇനി മുടി നര വരുന്നത് കുറയാനും സഹായിക്കുള്ളൂ. ഡൈ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് ആയുർവേദ കൂട്ടുകളാണ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഇതിനു വേണ്ടി ഞാനൊരു ആയുർവേദ ഡോക്ടറോട് ചോദിച്ചപ്പം എനിക്ക് പറഞ്ഞു തന്നതാണ് കേട്ടോ. അത് വെച്ചാണ് ഞാൻ ഇന്ന് ഇവിടെ ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്. ഹെയർ ഡൈയോട് കൂടി തന്നെ നമുക്ക് നല്ലൊരു ഹെയർ പാക്കും കൂടിയാണ്, നമ്മുടെ മുടി വളരാനും എല്ലാം സഹായിക്കുന്നുണ്ട് ഇത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ തലേ ദിവസം തന്നെ കുറച്ച് ഉലുവ കഴുകി കുതിർത്തിട്ടുണ്ട്. അപ്പോൾ ആ ഉലുവ നമ്മൾക്ക് ഒരു പാനിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം നമ്മളെ മുടി കറുക്കാൻ ഒരുപാട് സഹായിക്കുന്നുണ്ട്, അതേപോലെ തന്നെ മുടി വളരാനും. അപ്പോൾ ഞാൻ 1 ടേബിൾ സ്പൂണാണ് ഉലുവ കുതിർത്ത് വെച്ചത് തലേ ദിവസം. അപ്പോൾ അതേ അളവിൽ തന്നെയാണ് ഞാൻ കരിഞ്ജീരകം എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് റോസ്മേരി. അത് നമുക്ക് ആയുർവേദ കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. അതും 1 ടേബിൾ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ചായപ്പൊടിയാണ് കേട്ടോ. അതും 1 ടേബിൾ സ്പൂൺ ചായപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി മൂടി വെച്ചൊന്ന് തിളപ്പിക്കണം. ഇതിൽ ഞാൻ ഏകദേശം 1.5 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിരുന്നു. ഇനി നമ്മൾക്കിത് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോഴിതാ ഇത് ഓഫ് ചെയ്തതിന് ശേഷം നന്നായി തന്നെ തണുത്തിട്ടുണ്ട്. ഇതൊരു അര ഗ്ലാസ് വെള്ളമായി മാറിയിട്ടുണ്ട് കേട്ടോ. അത്രയും സമയം ഇത് വേവിച്ചെടുത്തതാണ്. ഇനി ഇതിൻ്റെ വെള്ളം നമുക്കൊന്ന് മാറ്റിയെടുക്കാം. ഇനി ശേഷം ഇതൊന്ന് അരച്ചെടുക്കണം. അരച്ചതിന് ശേഷം ആദ്യം ഒന്ന് അരച്ചതിന് ശേഷം വേണം നമ്മൾ ഇത് കുറേശ്ശെ ഈ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ചിട്ട് ഈ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഈ അരക്കുന്നതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് നെല്ലിക്കയാണ്. ഞാൻ തലേ ദിവസം തന്നെ കുതിർത്ത് വെച്ചാണ്. ഇത് നന്നായി ഉണങ്ങിയ നെല്ലിക്കയല്ല, കുറച്ച് ഉണങ്ങിയതിന് ശേഷം ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചതാണ് കേട്ടോ ഈ നെല്ലിക്ക. അധികം ഉണങ്ങിയതാണെങ്കിൽ നമുക്കിതിൻ്റെ കൂടെ അരക്കാൻ പറ്റുന്നില്ല. ഒന്നെങ്കിൽ പച്ച നെല്ലിക്ക വേണം, അല്ലെങ്കിൽ കുറച്ച് ഉണങ്ങിയതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി കേട്ടോ. പിന്നെ വേണ്ടത് മഞ്ചിഷ്ട പൗഡറാണ്. ഇത് നമുക്ക് ഞാൻ കോട്ടയ്ക്കൽ ആയുർവേദശാലയിൽ നിന്നാണ് ഇത് വാങ്ങിച്ചത്. പിന്നെ ഇതിൻ്റെ ഓൺലൈൻ ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കാം കേട്ടോ. ഇതിൽ മഞ്ചിഷ്ട പൊടിയല്ല, ഇതിൻ്റെ കോലാണ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അതും വാങ്ങിക്കാം കേട്ടോ. അതാണെങ്കിൽ അത് ആദ്യം തന്നെ നമ്മൾ തിളപ്പിച്ചെടുക്കണം. ഇതൊക്കെ തിളപ്പിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ തിളപ്പിച്ചെടുത്താൽ മതി. അതിന് ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ പൊടി തന്നെ വാങ്ങിക്കുന്നതാണ് നല്ലത്. ഇതാകുമ്പോൾ അവസാനം മിക്സ് ചെയ്താൽ മതി കേട്ടോ. ഇതിന് അധികം വിലയൊന്നും ഇല്ല കേട്ടോ. ഞാൻ 100 ഗ്രാമിൻ്റെ പാക്കറ്റ്സ് ആയിട്ടാണ് വാങ്ങിക്കാറ്. അതിന് 50 രൂപയാണ് കേട്ടോ വില.
ഈ പൗഡർ നിങ്ങൾ ഹെന്ന പാക്ക് ഉണ്ടാക്കുമ്പോഴും അതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ നമ്മളുടെ ഹെന്നയ്ക്ക് ആ ഒരു ഓറഞ്ച് കളറ് വരുന്നില്ല കേട്ടോ. കുറച്ച് അല്ലെങ്കിൽ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഓറഞ്ച് കളറ് വരാറുണ്ടല്ലോ തലയിൽ, അപ്പോൾ അത് വരുന്നില്ല. ഈ പാക്ക് ഇതിട്ട് കൊടുത്താൽ നല്ല കറുപ്പ് കളറ് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഹെന്ന അലർജി ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ പാക്ക് തയ്യാറാക്കുന്നത്. അതുകൊണ്ടാണ് കരിഞ്ജീരകവും നമ്മൾ ഉലുവയൊക്കെ ചേർത്ത് ഈ പാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഹെന്ന അലർജി ഇല്ലാത്തവരാണെങ്കിൽ ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് ഹെന്ന പൗഡർ കൂടി മിക്സ് ചെയ്യാം. ഞാനിപ്പോൾ ഇതിൽ മിക്സ് ചെയ്തിട്ടൊന്നുമില്ല, ഇനി നീലമരിയും മിക്സ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കി ചെയ്താൽ നമ്മളെ മുടി നന്നായി തന്നെ വളരുന്നതാണ്. പിന്നെ ഇനി നമ്മൾക്കിത് ഒരു ദിവസം വെച്ചതിന് ശേഷമാണ് മുടിയിൽ അപ്ലൈ ചെയ്യേണ്ടത്. ആ സമയത്ത് നമ്മൾക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതിപ്പോൾ നമ്മൾ നന്നായി തന്നെ മിക്സ് ചെയ്ത് വേണം വയ്ക്കാൻ, കാരണം ഈ പൊടി ഇതിൻ്റെ കൂടെ നന്നായി തന്നെ മിക്സ് ആവണം. പിന്നെ ഒരു കാര്യം കൂടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഈ കെമിക്കൽ ഡൈ ചെയ്യുന്നവർക്കാണ് ഇത് ഏറ്റവും ഗുണം ചെയ്യുന്നത്. കാരണം കുറേ നാൾ കെമിക്കൽ ഡൈ ചെയ്തിരുന്നവരാണെങ്കിൽ ഇടയ്ക്ക് ഇതുപോലുള്ള പാക്ക് മുടിയിലിട്ട് കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് ഹെന്നയ്ക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. അല്ലാത്തവർക്ക് ഹെന്ന ചെയ്യുമ്പോൾ റിസൾട്ട് കിട്ടില്ല കേട്ടോ. അതിന് കൂടി വേണ്ടിയാണ് ഈ ഒരു പാക്ക്. അപ്പോൾ ഇടയ്ക്ക് ഹെന്ന ചെയ്യുന്ന പാക്ക് ഇടുന്നതിൻ്റെ കൂടെ ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ ഇതുപോലൊരു പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ മുടി നല്ല ഹെൽത്തി ആയിരിക്കും. അപ്പോൾ നര പെട്ടെന്ന് വരില്ല, കുറേ നാൾ നര ഇല്ലാണ്ടിരിക്കും നമ്മളെ മുടിയിൽ. അപ്പോൾ നര വരാതിരിക്കാനും കൂടി സഹായിക്കുന്നുണ്ട് ഇത്. ഇപ്പോൾ ഇത് ഞാൻ നന്നായി തന്നെ ഇതുപോലെ പ്ലാസ്റ്റിക് കൊണ്ട് കവർ ചെയ്ത് വേണം വെക്കാൻ. കാറ്റ് തീരെ കടക്കാൻ പാടില്ല കേട്ടോ ഇതിന്. അപ്പോൾ അതുപോലെ കെട്ടി വെക്കാം. ഇനി നമ്മൾക്കിത് നാളെ എടുക്കാം. ഞാനിപ്പോൾ വൈകിട്ടാണ് ഇത് ഉണ്ടാക്കി വെച്ചത്. ഇനിയിപ്പോൾ രാവിലെയാണ് ഞാൻ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത്. ഇപ്പോൾ രാവിലെ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മൾ സാധാരണ ഹെയർ ഡൈ ചെയ്യുന്ന പോലെ തന്നെ തലേ ദിവസം ഷാമ്പു വാഷ് ചെയ്യണം. മുടിയിൽ എണ്ണ തീരെ ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അതിന് ശേഷം വേണം ഇത് ചെയ്യാൻ. ഇപ്പോൾ ഇത് കണ്ടോ, നന്നായി തന്നെ നല്ല കറുപ്പ് കളറ് വന്നിട്ടുണ്ട്. നമ്മൾ ഹെയർ ഡൈ നന്നായി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി നമ്മൾ നമ്മളെ മുടിയിൽ അപ്ലൈ ചെയ്യാം. ഞാൻ ചെയ്യുന്നത് കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ മുടി ഞാൻ 10 ദിവസം മുന്നെയാണ് മറ്റേ ഹെന്ന പാക്ക് ഇട്ടത്. ആ മുടിയിലിപ്പോൾ കുറച്ചൊക്കെ ചെറുതായി നര വരുന്നുണ്ട്. അതിലാണ് ഞാനിത് ഈ പാക്ക് ഇട്ട് കൊടുക്കുന്നുള്ളത്. ഇനി ഈ പാക്കിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ലോഹഭസ്മമാണ്. അത് ഞാൻ കോട്ടയ്ക്കൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ് കേട്ടോ, ആയുർവേദ ഷോപ്പിൽ നിന്ന്. അതും ഇതേപോലെ 1 ടേബിൾ സ്പൂൺ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് അവസാനം മിക്സ് ചെയ്താൽ മതി കേട്ടോ, തലേ ദിവസം മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എത്ര വയസ്സിൽ, ഇപ്പോൾ 60 വയസ്സോ 70 വയസ്സോ എത്ര ആയിക്കോട്ടെ, പക്ഷേ മുടി നന്നായി നരയുള്ളവർക്ക് പിന്നെ നര അധികം വരുന്നില്ല കേട്ടോ. ഇത് ഞാൻ പരീക്ഷിച്ചതാണ്. നമുക്ക് അടുത്ത പ്രാവശ്യം നമ്മളൊരു രണ്ടാഴ്ച കഴിഞ്ഞ് നമ്മൾ പാക്കിടാൻ നോക്കുമ്പോഴത്തേക്കും നമ്മൾ മുടിയിൽ അധികം നരയൊന്നും ഉണ്ടാവുന്നില്ല. ഇപ്പോൾ ഞാൻ എൻ്റെ ഈ മുടിയിലാണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ 10 ദിവസം മുന്നേ ഹെന്ന പാക്ക് ഇട്ടതൊക്കെയാണ് നിങ്ങളെ ഞാൻ കാണിച്ചതാണല്ലോ. പക്ഷെ എന്നാൽ ഇത് 10 ദിവസം കഴിയുമ്പോൾ തന്നെ ഇത്രയും നര വന്നിട്ടുണ്ട്. ഇത്ര മാത്രമേ വരുന്നുള്ളൂ. കാരണം നമ്മൾ സ്ഥിരം ഹെന്ന പാക്ക് തന്നെ ഇടുന്നതാണ്. ഞാൻ ഓരോ പ്രാവശ്യം ഇടുമ്പോഴും അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാൽ മാത്രമേ ഞാൻ ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ നമ്മുടെ മുടിയൊക്കെ നന്നായി വളരുന്നതാണ്. എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം എനിക്ക് എത്രമാത്രം നരയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴെത്രയാണ് എൻ്റെ മുടിയിൽ നരയുള്ളതെന്ന്. അത് മാത്രമല്ല നന്നായി തന്നെ മുടി വളർന്നിട്ടുമുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പം അപ്ലൈ ചെയ്യുന്നില്ല. അധികമൊന്നും നരയില്ല, ചെറുതായിട്ട് മാത്രമേ നരച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയുള്ള പാക്കുകൾ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മളെ മുടി ഇതുപോലെ നര വരില്ല, നല്ല തിക്കായി തന്നെ മുടി വളരുന്നതാണ്. ഏത് പ്രായത്തിലും നമുക്ക് മുടി വളരും. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇതുപോലെ മുടി വളരാനുള്ള ഹെയർ കെയർ വീഡിയോസ് കൂടി ഇടാറുണ്ട്. പലരും പറയാറുണ്ട് മുടിയെല്ലാം നന്നായി കൊഴിഞ്ഞു പോകുന്നുണ്ട്, ഇപ്പം 60 വയസ്സായി, ഇനിയിപ്പോൾ എന്തായാലും മുടിയൊന്നും അധികം വളരില്ല, ഇതുപോലെ കൊഴിഞ്ഞു പോകും. പിന്നെ എത്രയായാലും എനിക്ക് കെമിക്കൽ ഡൈ മാത്രമേ പറ്റുള്ളൂ, കാരണം നാച്ചുറൽ ഡൈ ഒന്നും നമുക്കൊന്നും ശരിയാവുന്നില്ല, എത്ര ഇട്ട് കഴിഞ്ഞാലും വീണ്ടും നര വരുന്നതൊക്കെ. ഇതൊന്നുമല്ല കേട്ടോ, അത് നമ്മൾ കെയർ ചെയ്യാത്തതുകൊണ്ട് മാത്രമാണ്. അപ്പം ഞാനിടുന്ന ഓരോ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, ചില ഹെയർ കെയർ വീഡിയോസൊക്കെ ഇടാറുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾ പരീക്ഷിച്ച് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കറിയാം നന്നായി തന്നെ മുടി വളരുന്നതും പിന്നെ നരയില്ലാണ്ടും ഇരിക്കും. പിന്നെ അത് മാത്രമല്ല പല അസുഖങ്ങളും വരുന്നുണ്ട് കെമിക്കൽ ഡൈ ഉപയോഗിക്കുമ്പോൾ. അപ്പോൾ ഇതൊന്നും ഇല്ലാതെ നമുക്ക് നാച്ചുറൽ ഡൈ തന്നെ ഉപയോഗിച്ചാലും നമുക്ക് നന്നായി തന്നെ മുടിയൊക്കെ കറുപ്പിക്കാനും പറ്റും. അപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ ഈ മിക്സ് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മിക്സ് തേച്ചതിന് ശേഷം ഞാനൊരു 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് കുളിക്കുന്നത്. കുളി കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ കൈവച്ച് തന്നെയാണ് തേച്ച് കൊടുക്കുന്നുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലൗസ് വെച്ചിട്ടും ചെയ്യാം, ബ്രഷ് വെച്ചും ചെയ്യാം. പക്ഷേ എനിക്ക് ഇതിൽ വീഡിയോ എടുക്കുമ്പോൾ അത് പറ്റാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നുള്ളത്. അപ്പം ഞാൻ മുഴുവനായും ഇട്ടതിന് ശേഷം നിങ്ങളെ കാണിച്ചു തരാം. നമുക്ക് ആരെങ്കിലും ഇട്ട് തരാനുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ, ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ. അപ്പം എനിക്കത് ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ തന്നെ ഇടുന്നത്. ഇപ്പോൾ ഞാൻ മുഴുവനായും തന്നെ ഇട്ടിട്ടുണ്ട്. 2 മണിക്കൂറിന് ശേഷം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ടുള്ള റിസൾട്ടാണ്. മുടിയൊക്കെ ഇതാ നന്നായി തന്നെ കറുപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഓരോരോ മുടി ഇപ്പം നരയുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, എന്നാലും നന്നായി കറുപ്പുണ്ടാവും. പിന്നെ നമുക്കൊരു ദിവസം കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോഴാണ് നമുക്കറിയാം നമ്മളുടെ മുടി എത്രമാത്രം കറുത്തിട്ടുണ്ടെന്നുള്ളത്. നല്ല നല്ല ബ്ലാക്ക് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ എപ്പോഴും കുളിച്ച ഉടനെ നമുക്ക് കാണുമ്പോൾ അങ്ങനെ മനസ്സിലാവില്ല. പിന്നെ ഉണങ്ങിയതിന് ശേഷമാണ് നമ്മളെ മുടി എത്ര ബ്ലാക്ക് മാത്രമല്ല കേട്ടോ, നല്ല ഷൈനി ആയിട്ടുണ്ടാവും. അപ്പോൾ അടുത്ത വീഡിയോ നന്നായി മുടി വളരാനുള്ള ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആണ്. മൺഡേയും തേഴ്സ്ഡേ ആണ് ഞാൻ എപ്പോഴും വീഡിയോ ഇടാറ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you for watching.